പല കർഷകർക്കും ക്ഷീരമേഖലയിൽ ഏതൊക്കെ വകുപ്പുകളാണ് പ്രവർത്തിക്കുന്നതെന്നും ഏതൊക്കെ സ്ഥാപനങ്ങളാണ് ഈ മേഖലയിൽ കർഷകരെ സഹായിക്കാനുള്ളത് എന്നൊന്നും ഒരുപക്ഷെ ഭൂരിഭാഗം കർഷകർക്കും അറിവില്ല. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ സർക്കാരിൻ്റെ ഫണ്ട് ചെലവഴിച്ച് പ്രവർത്തനങ്ങൾ നടത്തുന്ന, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടും ചെലവഴിച്ച് പ്രവർത്തനം നടത്തുന്ന ക്ഷീരവികസന വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, മിൽമ, ഈ മൂന്ന് സ്ഥാപനങ്ങളിലെ പദ്ധതികളെ കുറിച്ചിട്ടാണ് ഈ ഒരു സെമിനാറിൽ നിങ്ങളെ മുൻപിൽ അവതരണം നടത്തുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ കേരള സംസ്ഥാനം രൂപീകരിച്ച കാലം മുതൽ വിവിധ സർക്കാരുകൾ വന്നിട്ടുണ്ട്. ഈ സർക്കാരുകളെല്ലാം തന്നെ അതാത് കാലങ്ങളിൽ ഈ മേഖലയ്ക്ക് വേണ്ട പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ മേഖലയെ ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അന്നുണ്ടായിരുന്ന ക്ഷീരമേഖലയല്ല ഇപ്പോൾ. പഴയ കാലത്ത് നമ്മുടെ ഉൽപാദനം വളരെ കുറവായിരുന്നു. തനത് ജനുസുക്കളെ മാത്രം വളർത്തിയിരുന്ന നമ്മൾ ഒന്നോ രണ്ടോ ലിറ്റർ പാൽ കിട്ടിയിരുന്ന അവസ്ഥയിൽ നിന്ന് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നമ്മുടെ പശുക്കളുടെ ഉൽപാദന ശേഷി കൂട്ടി എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയത്തക്ക വലിയൊരു നേട്ടമായി നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ സംസ്ഥാനം സ്വയം പര്യാപ്തതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമുക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാൻ കുറച്ച് ഉൽപാദനത്തിൻ്റെ കുറവ് കൂടെയുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളിൽ വിവിധ സർക്കാരുകൾ ഇതുപോലെയുള്ള വിവിധ വകുപ്പുകൾ വഴി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുകയും അത് കർഷകരിലേക്ക് എത്തിക്കുകയും നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷീര മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, സംസ്ഥാനത്തെ ക്ഷീരമേഖല എന്ന് പറയുന്നത് കുറഞ്ഞ നിക്ഷേപം, അതുപോലെ തന്നെ കുറഞ്ഞ ഉൽപാദനം എന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. കൃഷിയും മത്സ്യബന്ധനവും സംയോജിപ്പിച്ച ചെറുകിട കർഷകരാണ് മിക്ക മൃഗസംരക്ഷണ പ്രവർത്തനങ്ങളും നടത്തുന്നത്. ചെറുകിട കർഷകർ വളർത്തുന്ന കന്നുകാലികളുടെ ശരാശരി എണ്ണം എന്ന് പറയുന്നത് 2 മുതൽ 3 വരെയാണ്. ഇടത്തരം കർഷകർ വളർത്തുന്നതിൻ്റെ എണ്ണം ഇത് ഒരു പക്ഷേ 9 വരെ ആവാം. ഏകദേശം 55% കർഷകരാണ് 2 മുതൽ 3 പശുക്കളെ സംസ്ഥാനത്ത് വളർത്തുന്നത്. 32% പേരും ഒരു പശുക്കളെ മാത്രം വളർത്തി ഉപജീവന മാർഗം നടത്തുന്നവരാണ്. വലിയ വാണിജ്യ ഫാമുകൾ നമ്മുടെ സംസ്ഥാനത്ത് ഏറെ ഉണ്ടെങ്കിലും വിരലിലെണ്ണാവുന്ന എണ്ണം ഫാമുകൾ മാത്രമേ നിലവിലുള്ളൂ. അപ്പൊ ഇത്തരത്തിൽ കന്നുകാലികളുടെ ഉൽപാദനക്ഷമതയിലാണെങ്കിൽ നമ്മുടെ കേരളം നിങ്ങൾക്കറിയാം ദേശീയ ശരാശരിയേക്കാൾ മുന്നിലാണ്. ഇന്ത്യയിൽ ക്രോസ് ബ്രീഡ് പശുക്കളുടെ ഉൽപാദനശേഷി എന്ന് പറയുന്നത് 7.9 ലിറ്റർ ആണെങ്കിൽ കേരളത്തിൽ ഇത് 10.79 ലിറ്ററാണ്. അടുത്ത ദശകത്തിൽ നിങ്ങൾക്കറിയാം നമ്മുടെ പാലിനും പാലുൽപ്പന്നങ്ങൾക്കും വളരെയധികം വിപണി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്ത് നമ്മൾ പാൽ ഉപയോഗിച്ചിരുന്നവരുടെ എണ്ണം വളരെ കുറവാണെങ്കിൽ ഇപ്പോൾ പാലും അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ചീസ് ഉൾപ്പെടെയുള്ള പാലുൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഇത് നമ്മുടെ ക്ഷീരമേഖലയ്ക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകമായി തന്നെ കണക്കാക്കാം. ഇത്രയൊക്കെ ആണെങ്കിലും നമുക്ക് പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിൽ കുറേ ഘടകങ്ങൾ തടസ്സമായി നിൽക്കുന്നുണ്ട്. പ്രധാന തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ മേച്ചിൽ പുറങ്ങളുടെ കുറവാണ്. നിങ്ങൾക്കറിയാം, പഴയ കാലത്ത് നമുക്ക് യഥേഷ്ടം മേച്ചിൽ പുറങ്ങളുണ്ടായിരുന്നു. നമ്മുടെ പശുക്കളെയെല്ലാം അഴിച്ചു വിട്ട് നമുക്ക് തീറ്റ കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പശുക്കൾക്ക് ആവശ്യമുള്ള പച്ചപ്പുല്ലിൻ്റെ ലഭ്യത ഉറപ്പുവരുത്താനും നമുക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മുടെ മേച്ചിൽ പുറങ്ങളെല്ലാം തന്നെ ശോഷിച്ച് വരുന്നൊരു പ്രവണതയാണ് കണ്ടുവരുന്നത്. കന്നുകാലികളുടെ ശരിക്കും തീറ്റയുടെ അനുപാതം എന്ന് പറയുന്നത് പരുഷാഹാരവും അതുപോലെ സാന്ദ്രീകൃത തീറ്റയും 60-40 എന്ന അനുപാതത്തിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. പക്ഷേ നമ്മൾ കേരളത്തിൽ ഇപ്പോൾ ഈ ഒരു സാന്ദ്രീകൃത തീറ്റയുടെ അനുപാതം വർദ്ധിച്ചു വരുന്നൊരു പ്രവണതയും കണ്ടുവരുന്നുണ്ട്. അത് തിരിച്ച് സാന്ദ്രീകൃത തീറ്റ 60-ഉം നമ്മുടെ പരുഷാഹാരം 40-ഉമായും മാറുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പം ഇത്തരത്തിൽ പരുഷാഹാരം കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ പശുക്കളിൽ വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ ഉൽപാദന വർധനവിന് തടസ്സം നിൽക്കുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ മൃഗ ചികിത്സാ രംഗത്തെ നമ്മുടെ പോരായ്മകൾ. കൃത്യമായ സമയത്ത് കർഷകർക്ക് മൃഗചികിത്സ കിട്ടാത്ത സന്ദർഭങ്ങളുണ്ട്. മൃഗചികിത്സയ്ക്ക് വരുന്ന ചെലവ്, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം കാർഷിക വായ്പകൾക്കാണെങ്കിൽ കുറഞ്ഞ പലിശ നിരക്കേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ക്ഷീര മേഖലയിലെ വായ്പയ്ക്ക് ഇപ്പോഴും ആ ഒരു കുറഞ്ഞ പലിശ നിരക്ക് നമുക്ക് ലഭ്യമായി തുടങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞു, നമ്മുടെ പരുഷാഹാരങ്ങളുടെ ലഭ്യത കുറവ് വളരെയധികം പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്.
അപ്പൊ ഇതൊക്കെ തന്നെ നമ്മുടെ ഗുരുതര പ്രശ്നങ്ങളായി നിൽക്കുമ്പോൾ നമ്മുടെ സർക്കാരുകൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് വളരെ കൃത്യമായ ഇടപെടലുകൾ നടത്തുകയും നമ്മുടെ ബജറ്റ് രൂപീകരിക്കുന്ന സമയത്ത് തന്നെ കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി കർഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഇന്ന് വിഷയം അവതരിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ കൂടാതെ തന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തെ സ്ഥാപനങ്ങളാണ് കേരള ലൈവ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡ്, അതുപോലെ തന്നെ കേരള ഫീഡ്സ്, മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളെല്ലാം ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, ക്ഷീരവികസന വകുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പശുക്കളുടെ മാത്രം, ക്ഷീര കർഷകരുടെ മാത്രം ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു വകുപ്പാണ്. അപ്പോൾ വകുപ്പ് മുഖേന ഇത്തരത്തിലുള്ള പദ്ധതികളാണ് കൂടുതലും നടപ്പിലാക്കി വകുപ്പിൻ്റെ എല്ലാ പദ്ധതികളും ഇത്തരത്തിലുള്ള പദ്ധതികളാണ്. എന്നാൽ മൃഗസംരക്ഷണ വകുപ്പിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പ് സംസ്ഥാനത്തെ മൊത്തം കന്നുകാലികളുടെ ഉന്നമനത്തിന് അല്ലെങ്കിൽ കർഷകരുടെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വകുപ്പാണ്. അത് പശു എന്ന് മാത്രമല്ല, ആട്, പോത്ത്, കോഴി, മറ്റ് മൃഗങ്ങൾ, ഇവയെല്ലാം ഇവരുടെ എല്ലാം പദ്ധതികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വകുപ്പാണ് മൃഗസംരക്ഷണ വകുപ്പ്. മിൽമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മിൽമ ഒരു സഹകരണ സ്ഥാപനമാണ്. അതായത് നമ്മുടെ എല്ലാം ക്ഷീര കർഷകരെ ശൃംഖലയാക്കിയിട്ടുള്ള പ്രാഥമിക ക്ഷീര സഹകരണ സംഘങ്ങളുടെ ഏറ്റവും മേലെയുള്ള ഒരു സ്ഥാപനമാണ് KCMMF അഥവാ മിൽമ. മിൽമയാണെങ്കിൽ നമ്മളുടെ കർഷകരിൽ നിന്നും സംഘങ്ങൾ സംഭരിക്കുന്ന പാലിൻ്റെ വിപണനം, അതുപോലെ തന്നെ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ഉപാധികൾ, ഇതെല്ലാം നിലവിൽ നടപ്പിലാക്കുന്ന ഒരു സ്ഥാപനമാണ് മിൽമ.